എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിന്റെ മൂന്നാമത്തെ വീഡിയോയാണിത്. ഇന്നത്തെ വീഡിയോയിൽ ആലപ്പുഴ നിന്നും വടക്കോട്ട്, അതായത് എറണാകുളം, ആലുവ, തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും 2-3 മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. അറ്റ് the rate ചിഹ്നം കൊടുത്തിരിക്കുന്നത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളാണ്. പി പാലക്കാട് വഴി, സി കോഴിക്കോട് വഴി. ഒന്നാമത്തെ കോളത്തിൽ ക്രമ നമ്പരും രണ്ടാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ നമ്പരും മൂന്നാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ പേരും നാലാമത്തെ കോളത്തിൽ ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയവും അഞ്ചാമത്തെ കോളത്തിൽ ദിവസവുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ട്രെയിനിന്റെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന സമയം നോക്കിയാൽ ഉടനെ തന്നെ യാത്രക്കാർ നോക്കുന്നത് ഈ ട്രെയിനിന് കേരളത്തിൽ എവിടെയെല്ലാം സ്റ്റോപ്പുണ്ടെന്നാണ്. ഓരോ ട്രെയിനിന്റെയും കേരളത്തിലെ സ്റ്റോപ്പുകൾ കൃത്യമായി തന്നെ ഓരോ ട്രെയിനിന്റെ പേരിന്റെയും ചുവടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആകെ 31ഓളം ട്രെയിനുകളാണ് ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്.